അല്ല ഗൈസ്, ഞായറാഴ്ചയായിട്ട് ഒരു പരിപാടി ഇല്ലാത്ത കാരണം ദേ വരാപ്പുഴയുള്ള ബേഡ്സ് exotic പാർക്കിൽ പോയേക്കുവായിരുന്നു കേട്ടോ. ബേഡ്സിന് വേണ്ടിയുള്ളൊരു പാർക്കാട്ടോ അത്. അപ്പോൾ നമ്മൾ കുറേ റീൽസിലൊക്കെ കണ്ടിട്ടാണ് കേട്ടോ പോയത്. റീൽസിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല രസം തോന്നി. അതിൻ്റെ ഉള്ളിൽ എല്ലാവരും വന്നിട്ട് ഈ ഒരു ബേഡ്സിനെയൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കണം. നമ്മൾ സാധാരണ ഒക്കെ പാർക്കിലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ ബേഡ്സിനെയൊക്കെ നമുക്ക് കൂട്ടിലിട്ട് വളർത്തണല്ലേ കാണാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ അതിനകത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവർക്ക് നല്ല ഫ്രീ ആയിട്ട് പറന്ന് നടക്കാനുള്ള സൗകര്യവും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു കൂട്ടിനകത്ത് ചുമ്മാ ഇട്ട് വെച്ചേക്കുവല്ല, എല്ലാവർക്കും കാണാനും അതേപോലെ തന്നെ എല്ലാവരുടെ കയ്യിലൊക്കെ വന്നിരിക്കാൻ പാകത്തിന് വലിയൊരു ഒരു ഇത് സെറ്റ് ചെയ്തേക്കും. അങ്ങനെ നമ്മുടെ കൂടെ തന്നെ ബേഡ്സും ഇങ്ങനെ നടക്കുന്ന രീതിയിലുള്ള സംഭവം സെറ്റ് ചെയ്തേക്കണം. ഒരു കൂട്ടിലിട്ട് അടച്ച് ഇട്ടേക്കണ പോലെയല്ല. അപ്പോൾ നമുക്ക് ആ ബേഡ്സിന് തീറ്റ കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. അവിടുന്ന് തീറ്റ കാര്യങ്ങളൊക്കെ കിട്ടും. അത് നമുക്കിങ്ങനെ കൈ പിടിച്ച് കഴിഞ്ഞാൽ എല്ലാ ബേഡ്സും വന്നിട്ട് നമ്മുടെ അടുത്തിങ്ങനെ ഇരിക്കും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മാറിയിട്ട് ഇങ്ങനെ നമുക്ക് ഓരോ സ്ഥലത്ത് ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ മക്കാവും ഉണ്ട്. പിന്നെ മറ്റേ വലിയ ഓന്ത് പോലത്തെ ഒരു സാധനമില്ലേ, അതിൻ്റെ പേരെനിക്കറിയില്ല, അതും. പിന്നെ ഒരു സൈസ് മങ്കി ഉണ്ട് കേട്ടോ. ആ മങ്കിയൊക്കെ ഭയങ്കര നല്ല രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നമ്മളെ ഉപദ്രവിക്കൊന്നുമില്ല കേട്ടോ. ആദ്യം ഈ മങ്കീനെയും അതുപോലെ തന്നെ മക്കാവിനെയൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് പേടി തോന്നി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാദ്യമായിട്ട് പിടിക്കണതല്ലോ, അപ്പോൾ നമ്മളെ തലയിൽ കൊത്തിയാലോ എന്നൊക്കെ ഓർത്തിട്ട് പേടി തോന്നി. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് നിങ്ങൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണണം കേട്ടോ. അതിനകത്ത് പാമ്പുണ്ട്. പാമ്പിനെ നമ്മൾ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ആൾക്കാർ പാമ്പിനെ എടുക്കണമെന്ന്. പക്ഷേ നമുക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. എന്നാലും എങ്ങനെയും കാണിച്ചൊന്ന് എടുത്തു നോക്കാം, എന്തോ എന്തായിരിക്കും ഇതിൻ്റെ ഇതെന്ന് ഓർത്തോട്ട് ഞാൻ അവസാനം പാമ്പിനെ എടുത്തു കേട്ടോ. പാമ്പിനെ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ശരി സത്യം പറഞ്ഞാൽ പേടിച്ച് വിറച്ചിട്ടാണ് ഞാൻ നിന്നത്, ഈ സാധനം കടിക്കുമോയെന്ന് ഓർത്തിട്ട്. പക്ഷെ പാമ്പിനെ എടുക്കാനായിട്ട് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ വീഡിയോയിലൊക്കെ കണ്ടു. പിന്നെ ഇവിടെ ഏതായാലും വന്നപ്പോൾ ഇത്രയും ദൂരം ചെന്ന് നമ്മൾ അവിടെ പോയതല്ലേ. വീഡിയോയിൽ മെയിനായിട്ട് നമ്മളെല്ലാവരുടെ വീഡിയോയിലും പാമ്പിനെ എടുക്കണതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ പാമ്പിനെ ഒന്ന് എടുക്കാമല്ലോ എന്ന് ഓർത്താണ് അവിടെ ചെന്നത്. പക്ഷെ അവിടെ ചെന്ന് പാമ്പിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ പാമ്പ് ഇങ്ങനെ കിടന്ന് ഇഴയുമല്ലേ, അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് പേടിയായി. എന്നിട്ട് നമ്മൾ രണ്ടും കൽപ്പിച്ച് പാമ്പിനെ എടുത്തു. ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റിനുണ്ട് കേട്ടോ പാമ്പിനെ എടുക്കണത്. പിന്നെ പാമ്പിനെ എടുത്തു. പിന്നെ ആ വലിയൊരു ഓന്ത് പോലത്തെ ഒരു സംഭവമല്ലേ, ആ ഒരു സംഭവത്തിനെ നമ്മളെടുത്തു. ഇതാട്ടോ മക്കാവു, വലിയ തത്ത. ഇത് പാവമാണ്, പക്ഷെ ഇങ്ങനെ അതിൻ്റെ വലിയ ചുണ്ടും അതിൻ്റെ കൊക്കൊക്കെ കാണുമ്പോൾ നമുക്ക് പേടിയാവും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലേക്ക് വല്ലതും കൊത്തിയാലോ എന്ന് കരുതി. പക്ഷേ ആ സൈഡിലിരിക്കണ ചേച്ചി നൈസായിട്ട് നിന്നെ തിന്നാനൊക്കെ കൊടുക്കണ നമുക്ക് നമ്മൾ സേഫായിരുന്നു. നമുക്ക് പേടിയാവും കേട്ടോ. എന്നിട്ട് ഞാനിത് ഈ കൊച്ചിനെയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു. കൊച്ചിനൊക്കെ ഒരു ലാസ്റ്റ് കൊച്ചിന് പേടിയായി. പിന്നെ കൊച്ചിനെ ഞാൻ അങ്ങോട്ട് മാറ്റി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെയും അങ്ങോട്ടൊന്ന് കൊത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡേഞ്ചറായാലോ എന്ന് കരുതി കൊച്ചിനെ മാറ്റി. കൊച്ചിന് ചെറുതായിട്ട് പേടിയടിച്ച് തുടങ്ങിയ കാരണം ഞാനങ്ങോട്ട് മാറ്റി കേട്ടോ. പിന്നെ ഞാൻ അതിനെ വിട്ടു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പിന്നെ ദേ ഇതാണ് ഞാൻ പറഞ്ഞ കുരങ്ങ്. ഇതാണ് പാമ്പ്. പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി പേടി തോന്നും, ഇങ്ങനെ ഇഴഞ്ഞിങ്ങനെ നടക്കുന്നുണ്ടേ. പക്ഷേ ഈ ഒരു പാമ്പ് വളരെ ഡീസൻ്റായിട്ടുള്ള പാമ്പാണ്, നമ്മളൊന്നും ചെയ്യില്ല, വളരെ പാവമാണ് കേട്ടോ ഈ പാമ്പ്. പക്ഷെ നമുക്കിതിനെ പിടിക്കാനൊക്കെ ആയിട്ട് കുറച്ച് ഇങ്ങനെ ഒരു പേടി തോന്നും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ചേച്ചിമാരൊക്കെ ഈ ഒരു പാമ്പിനെയൊക്കെ എടുത്ത് ചുമ്മാ ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ചുകൊണ്ടിരിക്കും. ഈ ഒരു കുരങ്ങ് കണ്ടോ, കുരങ്ങ് ഭയങ്കര പാവാട്ടോ. കണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കര അധികം പാവം തോന്നുന്ന ഒരു കുരങ്ങാ അത്. എൻ്റെ മുഖത്തേക്ക് നോക്കി നമ്മുടെ കയ്യിലിങ്ങനെ ഇരിക്കും. നമ്മുടെ കയ്യിൽ വല്ല മാന്തിയാലോന്നൊക്കെ നമ്മൾ ഓർക്കും കേട്ടോ. പക്ഷേ ഭയങ്കര സോഫ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കും. ഈ ഒരു പാമ്പാണ് എനിക്ക് കുറച്ച് പേടി തോന്നിയത് ഇങ്ങനെ എടുക്കാനൊക്കെ ആയിട്ട്. പക്ഷേ ആ ചേച്ചിയൊക്കെ സിമ്പിളായിട്ട് പാമ്പിനെ എടുത്ത് നമ്മുടെ കയ്യിലേക്ക് വെച്ച് തന്നപ്പോൾ എനിക്ക് ആ പേടിയൊക്കെ പേടി പോലെ ഉണ്ടെങ്കിലും പക്ഷെ നമുക്കത് പിടിക്കാനൊക്കെ തോന്നി കേട്ടോ. അതുകൊണ്ടോ ഒറിജിനൽ പാമ്പാണ് സംഭവം. പക്ഷെ ഡമ്മി പോലെ ഇങ്ങനെ ഇരിക്കുക, അതിൽ അനങ്ങാതെ. രണ്ട് പാമ്പുണ്ട് കേട്ടോ. ഒരെണ്ണം ഭയങ്കര സോഫ്റ്റായിട്ട് അവിടെ കിടക്കുന്നുണ്ട്, ഒന്നും അനങ്ങൊന്നുമില്ല, മടിയനാന്ന് പറയണ കേട്ടു. പക്ഷേ ഈ ഒരു പാമ്പ് കുറച്ച് ആക്റ്റീവാണ്. പക്ഷേ നമുക്ക് പേടി തോന്നും. ചിലവരൊക്കെ ഈ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഈ പാമ്പിനെ എടുത്തിട്ട് തലേക്കടയൊക്കെ ഇടണ പോലത്തെ ഒരു video. കൊച്ചിത് അടുത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കി കേട്ടോ പാമ്പിനെ. പാമ്പിനെ മൈൻഡ് ചെയ്തപ്പോൾ കൊച്ചിന് കുറച്ച് പേടിയൊക്കെ ആയി. കൊച്ച് കരയാനൊക്കെ തുടങ്ങി. കൊച്ചിനെ കഴിഞ്ഞിട്ട് മാറ്റി. ദേ കണ്ടോ ആ ചേച്ചിയുടെ കയ്യിലേക്ക് പോകുമ്പോൾ കണ്ടോ ഇഴഞ്ഞ് കയറണേ. പിന്നെ ഇതാണ് മറ്റേ സാധനം. ഇതിൻ്റെ പേര് എനിക്ക് അറിയാമായിരുന്നു, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ സാധനം ഒരിച്ചിരി ഡേഞ്ചറാണെന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ ആ ചേച്ചി പറഞ്ഞു ഇത് ഇതിനെ എടുത്തിട്ട് നമ്മളിങ്ങനെ തടവി കൊടുക്കണം, അങ്ങനെ തലോടി കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നും ചെയ്യാതെ ഒരു ചെറിയ കുട്ടി പോലെ ഇങ്ങനെ കിടക്കുമെന്ന് പറഞ്ഞു. അതിൻ്റെ കാലിലും കൈക്കൊക്കെ നല്ല നഗരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കതിനെ എടുക്കാനൊക്കെ ആയിട്ട് പേടി തോന്നും. പക്ഷേ ഇതിനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഭയങ്കര സോഫ്റ്റായിട്ടുള്ള സംഭവമാണ്. പിന്നെ അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നല്ല രസമുള്ളൊരു ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് പിള്ളേരൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ഇതുപോലെയുള്ള പാർക്കിലൊക്കെ കയറി ഇങ്ങനെ രണ്ട് റൗണ്ടൊക്കെ കറക്കി നമുക്ക് എല്ലാം കണ്ട് സെറ്റായിട്ട് പോകാം.